പ്രിയ മക്കളെ വിശുദ്ധ കുർബാനയും സഭയുടെ കുതാശകളും നമുക്ക് സ്വർഗത്തിലേക്കുള്ളൊരു ഹൈവേ ആണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് നാം സ്വന്തമാക്കേണ്ട ഏറ്റവും വലിയ സവിശേഷത ഈ വിശുദ്ധരൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് അതാണ് ഈ കാർണോക്യൂറ്റസിൻ്റെ മമ്മ അന്ത്രയ അന്ത്രയയുടെ ഒരു ഇൻ്റർവ്യൂ ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ ഞാനത് കാണാനായിട്ടിടയായി ഈ അന്റയ ഈ മമ്മ പറയുന്നത് ഞാനാകെ മാമൂദീസ്സയുടെ അവസരത്തിൽ എനിക്ക് ഓർമ്മയില്ലായിരുന്നു പിന്നീട് ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ അവസരത്തിലും സ്ഥൈര്യലേപനത്തിൻ്റെ സമയത്തും മാത്രമാണ് പള്ളിയിൽ പോയിട്ടുള്ളത് പിന്നെ വിവാഹത്തിനാണ് ഞാൻ പോയത് പക്ഷേ എൻ്റെ മകൻ എനിക്ക് തന്നെ ഒരു അതിശയമാണ് അവൻ എങ്ങനെയാണ് ഈശോയുടെ ഇത്ര ഇഷ്ടം തോന്നിയെന്ന് എനിക്കറിയാൻ പാടില്ല ഞാൻ അവനെയും കൊണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ അവൻ പറയുമായിരുന്നു അവിടെ ദേവാലയത്തിൽ ഈശോ ഒറ്റയ്ക്കല്ലേ അമ്മ നമുക്കൊന്ന് അവിടെ ഒന്ന് കയറിയിട്ട് ഈശോയെ ഒന്ന് കണ്ടിട്ട് നമുക്ക് സ്കൂളിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെയും കൂടി ദേവാലയത്തിലേക്ക് അവൻ കയറ്റുമായിരുന്നു അവനിലൂടെയാണ് ഞാൻ ഈശോയിലേക്ക് അടുത്തത് നമുക്കറിയാം ഇറ്റലിയിൽ നിന്നുള്ള ഈ ഒരു വിശുദ്ധൻ മിലാനിൽ നിന്നുള്ള ഈ ഒരു വിശുദ്ധൻ പണ്ട് നമുക്കൊരു വിശുദ്ധൻ മിലാനിൽ നിന്നുണ്ടായിരുന്നു നമ്മുടെ വിശുദ്ധ അഗസ്തീനോസ് അഗസ്റ്റിനോസിന്റെ അമ്മ ഈ മകന് വേണ്ടി വളരെ ശക്തമായി വർഷങ്ങളോളം പ്രാർത്ഥിച്ചതിൻ്റെ പേരിലാണ് ഈ മകൻ വിശുദ്ധനായിട്ട് തീർന്നത് എന്നാൽ ഇവിടെ ഈ മകൻ്റെ പ്രാർത്ഥനാ ജീവിതവും ദിവ്യകാരുണ്യത്തോടുള്ള ആ ഒരു വലിയ അടുപ്പവും ആ ഭക്തിയും ഒക്കെ കണ്ട് അമ്മയും ആ കുടുംബവും ഈശോയിലേക്ക് അടുക്കാനിടയായത് ഈ അമ്മ വിവരിക്കുന്നത് ഈ ഇന്റർവ്യൂലുണ്ട് പ്രിയ മക്കളെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ജെൻസി ജനറേഷൻ ഈ ന്യൂ ജനറേഷൻ ഈ ജനറേഷൻ ഇന്ന് ഒത്തിരിയേറെ വ്യത്യസ്തമായ മേഖലകളിലൂടെ കടന്നു പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് കാർലോ കിറ്റിസ് ഒരു കമ്പ്യൂട്ടർ വിദഗ്ധനായിരുന്നു പതിനഞ്ച് വയസ്സാകുമ്പോഴേക്കും അവൻ വെബ്സൈറ്റ് സ്വന്തമായിട്ട് നിർമ്മിക്കാനായിട്ട് അവന് കഴിയുമായിരുന്നു അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് നടന്നിട്ടുള്ള എല്ലാ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെയും ക്രോഡീകരിച്ച് മിറാക്കുളി അയുക്രിസ്തിച്ച് ഡിവൈൻ മിറക്കിൾസ് യുക്രി മിറക്കിൾസ് എന്ന പേരിലുള്ള ഒരു വെബ്സൈറ്റ് അവൻ ക്രിയേറ്റ് ചെയ്ത് ലോകത്തുള്ള പല ഭാഗത്തുള്ള മനുഷ്യർക്ക് അത് സഹായകരമാകാവുന്ന രീതിയിലുള്ള ഒരു വലിയ ഒരു സംഭാവന അവൻ ഈ മാധ്യമ ലോകത്തിലൂടെ ഈ ലോകത്തിന് നൽകി അതാണ് നമ്മിൽ നിന്നൊക്കെ അവരെ വളരെ വ്യത്യസ്തനാക്കുന്നത് അതുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു നമുക്ക് ഈ ലോകത്തിലെ വിശുദ്ധരെ ആവശ്യമുണ്ട് എങ്ങനെയുള്ള വിശുദ്ധരാണ് നമ്മൾ ദേവാലയങ്ങളിലൊക്കെ കാണുന്ന രീതിയിലുള്ള വേഷവിധാനങ്ങളിലൂടെ കടന്നു പോകുന്നവരും ആ ഒരു ഡിവൈൻ ഹോലോയിലൂടെ ജീവിക്കുന്നവരുമായിട്ടുള്ള ആളുകളെയെല്ലാം നമുക്ക് കൂടുതൽ ആവശ്യം നമുക്ക് വേണ്ടത് ഈ ജനറേഷനിലെ വിശുദ്ധരെ വേണം ടീഷർട്ട് ധരിക്കുന്ന കൂളിംഗ് ഗ്ലാസ് ധരിക്കുന്ന ജീൻസ് ഇടുന്ന എന്താ പറയുക ഡാൻസ് ചെയ്യുന്ന പാട്ട് പാടുന്ന ഒക്കെ യുവജനങ്ങൾക്ക് ആകർഷകമായ രീതിയിൽ അവരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന വിശുദ്ധരെയും നമുക്ക് ആവശ്യമുണ്ട് എന്ന് ഫ്രാൻസിസ് പാപ്പ തൻ്റെ പ്രഭാഷണമധ്യം പങ്കുവെക്കുകയുണ്ടായി അത്തരത്തിലുള്ളൊരു വിശുദ്ധൻ കാർലോ അക്കിറ്റസ് നമുക്ക് നൽകുന്ന വലിയ ഒരു സന്തോഷത്തിന്റെ സദ്വാർത്ത ദ ഹൈവേ ടു ഹെവൻ ദിവ്യകാരുണ്യം സ്വർഗത്തിലേക്കുള്ള ഒരു ഹൈവേ ആണെന്ന് തൻ്റെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞ് അത് നമ്മെ പഠിപ്പിച്ച ഈ കൊച്ചു വിശുദ്ധൻ നമുക്കൊക്കെ വലിയ മാതൃകയും പ്രചോദനവുമാണ് ജീവിതത്തിലെ ഏതൊക്കെ സഹനങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ബ്രേക്കപ്പുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാലും ഈ ഹൈവേയിലൂടെ ഈശോയിലൂടെ സ്വർഗരാജ്യത്തിലേക്ക് ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായിട്ട് തേടാം